Attingal പൂവമ്പാറയിൽ ഗവൺമെന്റ് അംഗീകൃത Water Testing and Research Lab പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങലിൽ ഈ മേഖലയിലെ ആദ്യ സ്വകാര്യ സംരംഭമാണിത്. ആറ്റിങ്ങൽ TB ജംഗ്ഷനിൽ അത്യാധുനിക സാങ്കേതികവിദ്യയുടെ അകമ്പടിയോടെയാണ് ലാബിന്റെ പ്രവർത്തനം. വെള്ളം ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ലഭിക്കാൻ ഇനി ആഴ്ചകളോളം കാത്തിരിക്കേണ്ടതില്ല. എല്ലാം ഉടനടി. ഉദ്ഘാടനം പ്രമാണിച്ച് ആദ്യം വെള്ളം പരിശോധിക്കാനെത്തിയ 100-ഓളം പേർക്ക് സൗജന്യമായി പരിശോധിച്ച് നൽകുകയും ചെയ്തു. OS Ambika MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതാണല്ലോ, ഇതിലൊക്കെ നമ്മൾ അയൺ റെഡ്യൂസ് ചെയ്യാൻ, ആ ഒരു മീഡിയം പ്രിപ്പയർ ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ സൊല്യൂഷൻ റിയേജൻസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഹോട്ട് പ്ലേറ്റിലാണ്. വെറും വെള്ളം മാത്രം. നമ്മൾ ബാറ്ററി വെള്ളമൊക്കെ ഉപയോഗിക്കില്ലേ, അത് നോർമലി നമ്മൾ ഡിസ്റ്റിലേഷൻ വഴി ഉണ്ടാക്കുന്നത് ഡിസ്റ്റിലേഷൻ യൂണിറ്റാണ്, സിംഗിൾ ഡിസ്റ്റിലേഷൻ യൂണിറ്റാണ്. ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ എല്ലാ ടെസ്റ്റും ചെയ്യുന്നത്.
ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കുടിവെള്ളങ്ങൾ മാലിന്യമാകപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഏറ്റവും മഹനീയമായും ജനങ്ങൾക്ക് ഒരു രോഗമില്ലാത്ത ജനതയെ ഈ സമൂഹത്തിൽ വാർത്തെടുക്കുവാൻ, അവർ കുടിക്കുന്ന വെള്ളം ശുദ്ധമായി ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് ശ്രീമാൻ ശ്യാമിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള വാട്ടർ ലാബ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടുകാരാണ് പരമാവധി അത് ഉയർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കേണ്ടത്. ഇന്ന് വാട്ടർ അതോറിറ്റിയിൽ അതുണ്ട് എങ്കിലും ഒരു നിയമസഭാ സാമാജിക എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ് നിർദ്ദേശം നമ്മുടെ എല്ലാ സ്കൂളിലെ കുട്ടികൾക്കും വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ലാബ് സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് ഗവൺമെൻറ് നിർദ്ദേശം തന്നിട്ടുണ്ട്. രോഗം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്യാൻസറും കിഡ്നിയും ഒക്കെ ഇന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എന്ന് നമ്മൾ അറിയപ്പെടുന്നൊരു കാലഘട്ടത്തിൽ കുടിവെള്ളമെങ്കിലും ശുദ്ധമായ ജനങ്ങളുടെ കയ്യിൽ എത്തിക്കുക, അതിലെന്തെല്ലാം കണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട്, അത് എത്രമാത്രം മാലിന്യമാക്കപ്പെടുന്നു എന്നുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയ പ്രിയമുള്ള നമ്മുടെ സംരംഭകനായ ശ്രീമാൻ ശ്യാമിന് എല്ലാ അഭിവാദ്യങ്ങളും.
ഇന്നത്തെ മലിനീകരണം ഏറ്റവും കൂടുതൽ വായുവിലായാലും കുടിവെള്ളത്തിലായാലും ഇടകലർന്ന് മനുഷ്യജീവിതത്തിലുള്ളതാണ്. അതിൽ നിന്നും ശുദ്ധമായ ജലം പൊതുജനങ്ങൾക്ക് നൽകുക എന്നുള്ള ഒരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ സ്ഥാപനം എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവട്ടെ, ഇതിൻ്റെ ഗുണം എല്ലാവരിലും ചെന്നെത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു.
ജലം ശുദ്ധീകരിക്കുന്ന ഒരു സംരംഭമാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്യാം നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഇതിൻ്റെ എന്താണ് സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുക. നമ്മുടെ
സിനിമാ സീരിയൽ താരം അഖിൽ കവലിയൂർ വിശിഷ്ടാതിഥിയായി എത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ, സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ്, ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലർ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. സംരംഭത്തിന്റെ അമരക്കാരൻ ശ്യാം ഉദ്ഘാടന വേളയിൽ സംബന്ധിച്ച എല്ലാ പേർക്കും നന്ദി രേഖപ്പെടുത്തി.
ഇപ്പം നമുക്കിവിടെ 3 ദിവസം കൊണ്ട് 16 പാരാമീറ്റർ ടെസ്റ്റ് ചെയ്യുന്ന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഈക്കോളി, കോളിഫോം അടക്കമുള്ള ബാക്ടീരിയ എല്ലാം ടെസ്റ്റ് നടത്തും. ഇപ്പം നമുക്കിവിടെ 6 സ്റ്റാഫുകളെയാണ് ആദ്യഘട്ടത്തിൽ എടുത്തിട്ടുള്ളത്. മൈക്രോബയോളജി, കെമിസ്ട്രി ഒക്കെ ആയിട്ടുള്ള മലപ്പുറത്തു നിന്നുള്ള ആളിവിടെ സ്റ്റേ ചെയ്ത് പിന്നെ ഫിസിക്കലും കെമിക്കലും ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞു. നമുക്കിപ്പോൾ 3 മാസമായി ശരിക്കും നമ്മൾ ഈ ലാബിൻ്റെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻസ്പെക്ഷനും മറ്റു കാര്യങ്ങളുടെ താമസവും അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുള്ളതുകൊണ്ടാണിത് ഉദ്ഘാടനം ഇത്ര വൈകിപ്പോയത്. ഏകദേശം 200ഓളം സാമ്പിളുകൾ ഞങ്ങൾ ഇതിനകം ടെസ്റ്റ് നടത്തി കഴിഞ്ഞു.